വീഡിയോ പരസ്യങ്ങളിൽ കഥ പറയലിന്റെ ശക്തി വളരെ പ്രധാനമാണ്, കാരണം ഇത് കാഴ്ചക്കാരുമായി ശക്തമായ ബന്ധം സൃഷ്ടിക്കുന്നു. ബ്രാൻഡുകൾ ആകർഷകമായ കഥകൾ പങ്കുവച്ചാൽ ശ്രദ്ധ പിടിച്ചുപറ്റാനും കഥാപാത്രങ്ങളും സാഹചര്യങ്ങളും ഓർത്തുവെക്കാനും ആളുകളെ സഹായിക്കുകയും ചെയ്യുന്നു. ആളുകൾ സംഭവങ്ങളെ അല്ലെങ്കിൽ പ്രചാരണങ്ങളെക്കാൾ കഥകളെ കൂടുതൽ എളുപ്പത്തിൽ ഓർമ്മിക്കുന്നു. നല്ല ഒരു കഥയിലൂടെ ബ്രാൻഡിന്റെ മൂല്യങ്ങൾ എളുപ്പത്തിൽ കാണിക്കുന്നതിലൂടെ ആളുകളുടെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരമാകുന്നു. ഏറ്റവും പുതുമയോടെയുള്ള കഥ പറയൽ ഒരു സാധാരണ പരസ്യത്തെ ശക്തമായ അനുഭവത്തിലേക്ക് മാറ്റുന്നു. ഇത് പ്രേക്ഷകരുമായി സാമ്യമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും അതുവഴി ബ്രാൻഡുമായുള്ള ബന്ധം വികസിപ്പിക്കാനും പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ ഒരു വീഡിയോ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വിളിക്കൂ 9746411139 അല്ലെങ്കിൽ hidragen@gmail.com. ഹൈഡ്രജനൊപ്പം നിങ്ങളുടെ ബ്രാൻഡിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്തൂ.